ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും മേഘനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നെ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല ചേച്ചി, അവളുടെ ജീവിതം സന്തോഷമായാൽ മതി. അത് കേട്ടതും അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മേഘന. കാരണം ഒരുപാട് പേരുടെ മനസ്സ് വിഷമിപ്പിച്ച ആരും ഇതുവരെ സന്തോഷമായിട്ട് ജീവിച്ചിട്ടില്ല. ആദ്യമൊക്കെ സന്തോഷം ഉണ്ടാവുമെങ്കിലും പിന്നീട് അവരുടെ ജീവിതം ഒരുപാട് കഷ്ടത്തിലായിരിക്കും. അത് ഞാൻ പറയുന്നതല്ല, എൻ്റെ അനുഭവമാണ്. അത് കേട്ടതും മേഘനയുടെ കണ്ണുകൾ നിറഞ്ഞു. സാരമില്ല, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വാ പോവാം എന്നും പറഞ്ഞ് അവർ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും രാഹുലിനെയാണ് കാണിക്കുന്നത്. ചെല്ലടി ചെല്ല്, എന്തായാലും നിന്റെ അനിയത്തിയുടെ ജീവിതം ഒരിക്കലും സന്തോഷകരമാവാൻ പോകുന്നില്ല. കല്യാണി പറഞ്ഞതുപോലെ തന്നെ നിന്റെ അനിയത്തി ഇനി ജീവിതകാലം മുഴുവനും കരയേണ്ടി വരും. അങ്ങനെയുള്ളൊരവസ്ഥയാണ് ഇനി അവൾക്കുണ്ടാകാൻ പോകുന്നത്. ഇനി ഒരിക്കലും അവൾ സന്തോഷത്തോടെ ഒരിടത്തും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹറിന് കൈപിടിച്ചൊക്കെ കൊടുക്കുകയാണ് പെണ്ണിനെ. എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുക ശിവദാസൻ. ഈ സമയം ആ ഇനിയിപ്പോൾ ദേ എൻ്റെ മോളുടെ കല്യാണം നല്ല ആർഭാടായിട്ട് നടത്താൻ പറ്റിയില്ലെങ്കിലും അടിപൊളിയായി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാഹുലിനൊരു ഫോൺ കോൾ വരിക. സരയുമാണ് വിളിച്ചത്. ഹലോ, ആ എന്താ മോളെ? അച്ഛാ, മനുവേട്ടനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. മനുവേട്ടൻ എവിടെയാ? ആ ഞങ്ങളിവിടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തോണ്ടിരിക്കുക. ഫംഗ്ഷനോ? മീറ്റിംഗ് ആണെന്നാണല്ലോ പറഞ്ഞത്. ആ മീറ്റിംഗ് ആയിരുന്നു. മീറ്റിങ്ങിനിടയിൽ ഒരു കല്യാണം, അവൻ്റെ കല്യാണോ? ഏ മനുവേട്ടൻ്റെ കല്യാണോ? ദേ വെളിവില്ലാതെ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അല്ല മോളെ, മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണം, അതിന് വന്നതാ. ആ മീറ്റിങ്ങിനിടയിലായിരുന്നു ഫംഗ്ഷൻ്റെ കാര്യം ഓർത്തത്, അതുകൊണ്ട് ഓടിപ്പോന്നതാ മോളെ. ആ അങ്ങനെയാണ്, അങ്ങനെ പറ, അല്ലാതെ തോന്നിയ ദിവസം വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ പിന്നെ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല, എൻ്റെ സ്വഭാവം മാറും. അച്ഛന് വെളിവില്ലാന്നും പറഞ്ഞ് എൻ്റെ മനുവേട്ടനെ അച്ഛൻ കള്ളനാക്കുവാണോ? എന്നാ ശരി, ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ മനുവേട്ടനോട് വിളിക്കാൻ പറ. ഉം ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് മന രാഹുൽ ഫോൺ കട്ട് ചെയ്യാണ്. വെളിവില്ലാത്തത് എനിക്കല്ലടി, വെളിവില്ലാണ്ടാവാൻ പോകുന്നത് നിനക്കാ. നിന്റെ കെട്ടിയോൻ എന്തുമാത്രം ഫ്രോഡാണെന്ന് അറിഞ്ഞാ നീ ഉറപ്പായിട്ടും വെളിവില്ലാതെയാകും, അതെനിക്കറിയാം. അതുകൊണ്ടാ നിന്നോടൊരു കാര്യം ഞാൻ പറയാത്തത് എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പോഴേക്കും സനലും കൂട്ടുകാരും വരിക. ആ അവരൊക്കെ പോയി, ഞാൻ കണ്ടു, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് പോന്നത്. ആ എന്തായാലും ദേ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? അതേ പയ്യനെ ഏത് നേരവും മുഖം മറച്ചുകൊണ്ട് നിന്നാ ഫോട്ടോകളിലൊന്നും നിന്റെ മുഖം കാണില്ല കേട്ടോ. അതുകൊണ്ട് മുഖത്തുനിന്നുള്ള പൂക്കളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിലായിരുന്നെങ്കിൽ ഫോട്ടോ എടുക്കായിരുന്നു. അത് കേട്ടതും ആ അത് ശരിയാ, എന്നാ പിന്നെ ഫോട്ടോ എടുത്ത് കളയാം എന്നും പറഞ്ഞ് മനോഹർ തലയിലിരുന്ന ആ തൊപ്പി അങ്ങെടുത്ത് മാറ്റുക. മുല്ലപ്പൂക്കൾ മാറി. അങ്ങനെ മനോഹറിന്റെ യഥാർത്ഥ മുഖം കാണിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുകയാണ്. കുറേ ഫോട്ടോസുകൾ എടുത്തു.
എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ, ഈശ്വര, ഒരു ജീവിതത്തിൽ ഇത്രയും ഫോട്ടോസുകൾ വേണോ? വേണ്ട. ചിലപ്പോൾ ഇവളെങ്ങാനും ഇവളുടെ കൂട്ടുകാരിയെ കാണിച്ച് അതെങ്ങാനും അവളുടെ ചേച്ചി കണ്ട് പിന്നീട് അത് വേറെ ഏതെങ്കിലും പ്രശ്നമായ നമ്മുടെ കാര്യം അതോടുകൂടെ കഴിയും. അതുകൊണ്ട് വേണ്ട, ഒന്നും കാണാൻ ഫോട്ടോ അധികം എടുക്കാതിരിക്കുന്നത് നല്ലത്. ആ ഇനി അങ്ങനെ പിടിക്കപ്പെട്ടാലും മുക്കാൻ ഒരാളുണ്ട്. അതെ അങ്കിളെ, എന്താ മാറി നിൽക്കുന്നേ, വാ വാ എന്നും പറഞ്ഞ് രാഹുലിനെ വിളിക്കുക. അതിനുശേഷം രാഹുൽ അവിടെ മടിച്ചു നിൽക്കുവാണ്. ഹാ വാ അങ്കിളെ, അങ്കിളും കൂടെ വന്ന് ഫോട്ടോ എടുക്ക്. അപ്പൊ രാഹുൽ, ഒന്ന് പോടാ തണ്ടി, നിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ തൂങ്ങിച്ചാകുന്നതാ എന്ന് മനസ്സിലാലോചിക്കണം. അപ്പോഴേക്ക് ശിവദാസൻ വന്നു. ആ വാച്ചാ, വാ അമ്മേ. അല്ല എന്താടോ രാഹുൽ അവിടെ മാറി നിൽക്കുന്നേ, ഇങ്ങോട്ട് വാടോ. പയ്യൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിട്ട് താനിങ്ങനെ മാറി നിൽക്കാമോ, എടാ ഇങ്ങോട്ട് വരാൻ എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനെ ശിവദാസൻ നിർബന്ധിച്ച് വിളിക്കുകയാണ്. അതിനുശേഷം അവർ ഫോട്ടോസുകളൊക്കെ എടുത്തു. അപ്പോൾ രാഹുൽ പറയുക, സോറി ശിവദാസൻ പറയുക, അതെ എൻ്റെ മോളുടെ കല്യാണം ആർഭാടായിട്ട് നടന്നില്ലെങ്കിലും ആശ്വാസമായിട്ടാണ് നടന്നത്. കാരണം മൂത്ത മോൾ ഇങ്ങനെയോ പോയി, ഇനിയുള്ളതെങ്കിലും സന്തോഷകരമായ ജീവിതമായിരിക്കണം എൻ്റെ മോക്ക്. അത് കേട്ടതും ഇല്ലടോ ഇല്ല, എടോ ശിവദാസ, തൻ്റെ മോക്ക് ഇനി ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ലടോ. അവള് ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് തന്നോട് ഞാൻ എങ്ങനെ പറയൂടോ? എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന നിലയിൽ എല്ലാ കാര്യങ്ങളും തന്നെ അറിയിക്കണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ അവസ്ഥ അതങ്ങനെ ആയിപ്പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ നിൽക്കുക. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞതും വിലാസിനി, ഓ എന്ത് ചെയ്യാനാ, എല്ലാം ശുഭമായി. പക്ഷേ ആ വൃത്തികെട്ടവൾ വന്ന് നിന്നതാ എൻ്റെ സങ്കടം. എത്ര ആട്ടിപ്പായിച്ചിട്ട് പോകാതെ നിൽക്കുമായിരുന്നില്ലേ അവള്. ഹാ എന്തിനാ വിലാസിനെ വെറുതെ മേഘനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അവള് വന്ന് നിന്ന് കല്യാണം കണ്ടു എന്ന് കരുതി ഈ കല്യാണം നിന്നു പോയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയണ്ട കേട്ടോ എന്നൊക്കെ. ഇത് കേട്ടതും ഹാ ആ എന്ത് ചെയ്യാനാ, എൻ്റെ മോൾക്ക് അവളുടെ പ്രാക്കെങ്ങാനും ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും. നിങ്ങളുടെ മോൾക്ക് അവളുടെ പ്രാക്ക് കേൾക്കേണ്ട കാര്യമില്ല. അതിനു മുമ്പേ ഏതോ ഒരു വലിയ പ്രാക്ക് അവളുടെ തലയിൽ വീണു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇവനെ പോലൊരു ഫ്രോഡിനെ കല്യാണം കഴിക്കേണ്ടി വന്നത് എന്നും രാഹുൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അല്ല എന്താ ആലോചിക്കുന്ന എല്ലാവരും? ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പുറത്തുപോയി സംസാരിക്കുക. എടോ രാഹുലേ, എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായിടോ, എൻ്റെ മോളുടെ ജീവിതം നല്ലൊരു നിലയിലെത്തി. കാരണം മൂത്ത മോളുടെ കല്യാണം കല്യാണം എന്ന് പറഞ്ഞൊരു ഇതായിട്ട് ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടതാ. പക്ഷെ അവള് ഒരു പയ്യനോടൊപ്പം പോയപ്പോൾ പിന്നെ ആ സ്വപ്നങ്ങളൊക്കെ അങ്ങ് പോയി. അതിന് ശേഷം ഉണ്ടായതാ എൻ്റെ മോളുമായിട്ടുള്ള എൻ്റെ ഇളയ മോളുമായിട്ടുള്ള എൻ്റെ ഇളയ മോളുടെ അടുത്ത കല്യാണം. അത് എന്തായാലും പയ്യൻ്റെ അമ്മാവ് മരിച്ചു പോയതുകൊണ്ട് ആ ഒരു വലിയ ഫങ്ഷനൊന്നും ഇല്ലെങ്കിലും ഒരു നല്ലൊരു ചെറിയ ഫങ്ഷനോടുകൂടെ അവസാനിച്ചു. അത് അതിൽ ഭയങ്കര സന്തോഷമുണ്ടോ.
ആ കണ്ടോ മോനെ, ഞാൻ എല്ലാം കൊണ്ടും എൻ്റെ മോളെ മോൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. ഇത്തിരി ദേഷ്യമൊക്കെ ഉള്ള കൂട്ടത്തിലെ മോള്, എടുത്തുചാട്ടക്കാരിയാ, ഒന്നിന് രണ്ടാമത് വഴക്കടിക്കും. അതുകൊണ്ട് മോനിത്തിരി ക്ഷമിച്ചേക്കണം കേട്ടോ. ആ ചിലപ്പോൾ കൊല്ലുകയും ചെയ്യും എന്നും രാഹുൽ അത് കേട്ടതും എന്താടോ അങ്ങനെ പറഞ്ഞത് എന്ന് ശിവദാസൻ ചോദിക്കുക. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ സ്നേഹിച്ചു കൊല്ലുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ കൊല്ലാതിരുന്നാ മതിയെന്നാ. ഓ അതായിരുന്നോ, ഞാൻ പേടിച്ചു പോയല്ലോടോ. താൻ അങ്ങനെ പറഞ്ഞപ്പോൾ വേറെ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് കരുതി. ആ എന്തായാലും അസു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നോക്കിക്കോണം മോനെ. ഞങ്ങളുടെ പൊന്നും കൂടത്തെയാ ഞങ്ങൾ മോൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. ഈശ്വര, പൊന്നും കുടമാണെന്ന് എനിക്കറിയാം. എന്തായാലും ആ പൊന്നും കുടത്തിനെ എൻ്റെ കയ്യിലേക്ക് തന്ന് ആ പൊന്നും കുടത്തിൻ്റെ കയ്യിലുള്ള പൊന്നും കുടമെല്ലാം തട്ടിയെടുത്തിട്ട് അവസാനം ഞാൻ വേറെ ഏതെങ്കിലും പൊന്നും കുടത്തിനെ തേടി പോണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇരിക്കുക. അപ്പോഴത്തേക്കും പെണ്ണ് വന്നു. പെണ്ണ് വന്നത് വിലാസിനിയുടെ കണ്ണ് നിറയുക. എന്താ വിലാസിനി, നല്ലൊരു ബന്ധമാണ് നമ്മുടെ മോക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലൊരു ബന്ധം ലോകത്തൊരു പെൺകുട്ടികൾക്കും കിട്ടില്ല. എന്നിട്ടും നമ്മുടെ മോൾക്കത് കിട്ടിയതിൻ്റെ കാരണം നമ്മൾ ചെയ്ത പുണ്യമാണ്, നമ്മുടെ മോള് ചെയ്ത പുണ്യമാണ്. അതുകൊണ്ട് എന്തായാലും നീ കരയാൻ പാടില്ല വിലാസിനെ. ഞാൻ കരയുന്നതല്ല ശിവേട്ടാ, ഇത് ഇതെൻ്റെ മനസ്സിൽ കണ്ണിന്ന് അത് നടത്തുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. എന്നാൽ പിന്നെ പോകാം. അപ്പോൾ നിഷ അച്ഛനെ കെട്ടിപ്പിടിക്കുക. അച്ഛാ പോയിട്ട് വരാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് എന്നിട്ട് കൂട്ടുകാരികളോടും പറയുക. അതിനുശേഷം അമ്മയോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി പോകാനൊരുങ്ങുമ്പോൾ രാഹുൽ, എന്തായാലും എടാ മനോഹറേ, നീ ഇവളെ എന്തൊക്കെയാടാ പെടാപ്പാട് പെടുത്താൻ പോകുന്നേ? എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനൊക്കെ അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും എടോ താനെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഒരു പ്രാണി മുഖത്തടിച്ച് പറന്നുപോയേ, അതിനെ തട്ടിവിട്ടതാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ സോറി പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കണം. അങ്ങനെ അവർ പോയി കഴിഞ്ഞതും വിലാസിനി ഭയങ്കരമായിട്ട് കരയുക. എന്തിനാ വിലാസിനി കരയുന്നേ? നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഇതുപോലൊരു നല്ല ബന്ധം കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ താനിങ്ങനെ കരയാമോ വിലാസിനി? എനിക്കറിയാം ശിവേട്ടാ, പക്ഷെ എന്തൊക്കെയായാലും നമ്മുടെ മോളല്ലേ, ഏ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് വളർത്തിയ മോള്. ആ മോള് ആ പയ്യനോ ആ പയ്യനോടൊപ്പം പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. ഇനി അവൾ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നതെന്നൊന്നും അറിയില്ല. ആ എന്ത് ചെയ്യാനാ, പെൺമക്കളെ പ്രസവിച്ച അമ്മമാർ ഒരിക്കൽ ഇങ്ങനെ കരഞ്ഞ് അവരെ യാത്രയാക്കുന്നൊരു ദിവസം ഉണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം മനോഹർ പുതിയതായിട്ട് വാടകയ്ക്കെടുത്ത വീട്ടിൽ അവരെത്തി. എല്ലാവരും എത്തിയതും നിലവിളക്കുമായി മൂന്ന് വാടക അമ്മായിമാരവിടെ നിൽക്കുക. ഈ സമയം മനോഹർ, ഹാവു, പ്രതീക്ഷിച്ചതിനേക്കാളും വീടിന് വലിപ്പമുണ്ട്. എന്തായാലും സരയുവിൻ്റെ സ്വർണം വെച്ച് ഇതിൻ്റെ വാടകയൊക്കെ കൊടുക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ നിഷയുടെ സ്വർണം വെച്ച് തയ്യാറാക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. എന്താ റോഹിയേട്ടാ റോഹേട്ടാ ആലോചിക്കുന്നേ? ഒന്നുമില്ല മോളു, ആ വാ വാ എന്നും പറഞ്ഞ് അവരങ്ങ് അകത്തേക്ക് ചെല്ലുക. ഈ സമയം നിലവിളക്കുമായിട്ട് അമ്മായിമാർ, ആ എന്നാ മോളെ നിലവിളക്ക് പിടിച്ചോ, ആ മോളു നിലവിളക്ക് പിടിച്ച് ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് അകത്തേക്ക് കയറ്. ഈശ്വര, എന്നാലേ ഇടതുകാല് വെച്ച് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂ എന്നും മനോഹർ. അപ്പോഴേക്കും നിഷ വിളക്ക് മേടിച്ചു. വിളക്ക് മേടിച്ച് വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. അതിനുശേഷം പൂജാമുറിയിൽ കൊണ്ടുപോയി ആ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാൻ നിൽക്കുക. അപ്പോഴേക്കും മനോഹർ വന്നു. ദേ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ജീവിതം മുന്നോട്ടിനി അങ്ങോട്ട് സന്തോഷകരമായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചോ കേട്ടല്ലോ എന്നും പറഞ്ഞ് മനോഹർ. അത് കേട്ടത് നിഷ പ്രാർത്ഥിക്കുക. ഈ സമയം ഹും എൻ്റെ ഭഗവാനെ, എനിക്കിനി അടുത്തത് ഏത് പെണ്ണിനെയാണാവോ തരാൻ പോകുന്നേ, ഏതെങ്കിലും ഒരു സുന്ദരി കയ്യിൽ മാട്ടണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി കിരണിനെയും കാത്തിരിക്കുക. അപ്പോഴേക്കും കിരണെത്തി. കിരണെത്തിയതും കല്യാണിയോട് ചോദിക്കുക, എങ്ങനെയുണ്ടായി കല്യാണി കല്യാണം? ഹാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കിരണേട്ടാ, ഇവിടെ നിന്നെല്ലാം ഊഹിച്ചിട്ടാണല്ലോ പോയത്. അവിടെ ചെന്നപ്പോൾ അത്ര വലിയ സൽക്കാരവും സ്വീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. ആ പിന്നെ ഞങ്ങളെല്ലാം മറഞ്ഞു നിന്ന് കാണുമായിരുന്നു. ആ എന്നിട്ട് അവിടെ നിങ്ങളാരും കണ്ടില്ലേ? കണ്ടു, എല്ലാവരും കണ്ടു. പക്ഷേ ആട്ടിപ്പായിക്കാനൊന്നും പറ്റില്ല. മേഘനയുടെ അമ്മ മാത്രം ഞങ്ങളെ വഴക്ക് പറയാൻ വന്നു, ആട്ടി ഓടിക്കാനും വന്നു. അവരെ ഞാൻ സ്വത്തിൻ്റെ കാര്യം പറഞ്ഞ് വളച്ചൊടിച്ച് നിർത്തി. പിന്നെ പയ്യൻ്റെ മുഖം കിരണേട്ട കാണാൻ പറ്റാതിരുന്നേ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് പയ്യൻ്റെ കല്യാണം നടന്നതെന്നാ തോന്നുന്നു. പയ്യൻ്റെ കല്യാണം നടന്നത് വേഷം അങ്ങനെയായിരുന്നു, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ മുഖമൊക്കെ മറിച്ച് ഒരു ഇത് പുതിയൊരിതുപോലെ. അത് കേട്ടത് കിരണിനൊരു സംശയം. ആ എന്തായാലും പയ്യൻ വെളിനാട്ടുകാരനാണെന്നാണല്ലോ പറഞ്ഞത്. അല്ല എങ്ങനെയുണ്ട്, സന്തോഷമായിരിക്കും അവരുടെ കല്യാ ജീവിതം? അതൊന്നും തോന്നുന്നില്ല കിരണേട്ടാ. ആ അത് നീ പറഞ്ഞത് ശരിയാ കല്യാണി, ഒരുപാട് ആ മേഘനയുടെ മനസ്സ് വിഷമിപ്പിച്ചതാ കുട്ടി. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിയുടെ ജീവിതം ഒരിക്കലും സന്തോഷകരമാവില്ല. ആ കുട്ടി ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, ഒരുപാട് അനുഭവിക്കും. സ്വന്തം ചേച്ചി അല്ലെങ്കിലും ആ മേഘനയുടെ മനസ്സ് എന്തുമാത്രം വിഷമിപ്പിച്ചു. എന്നിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് പറയുമ്പോൾ ദൈവങ്ങൾ അതൊക്കെ കണ്ടോണ്ട് നിൽക്കുമോ കല്യാണി? അത് ശരിയാ കിരണേട്ടൻ പറഞ്ഞത്, അവളുടെ ജീവിതം സന്തോഷകരമായിരിക്കില്ല, അതുറപ്പാ. മേഘനയുടെ കണ്ണുനീരിൻ്റെ വേ ഇതൊരു ഇത് ശാപം അവളുടെ തലയ്ക്ക് മീതെ എപ്പോഴും ഉണ്ടാവും. മേഘന അവരുടെ സ്വത്തുക്കളൊന്നും ആഗ്രഹിച്ചിട്ടില്ല കിരണേട്ടാ. പക്ഷെ എന്നിട്ടും സ്വത്തുക്കളിന് വേണ്ടിയാണ് മേഘന വരുന്നതെന്നുള്ള പേടി അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പേടിക്കുന്നത്. എന്തായാലും ഇപ്പം ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഞാനൊന്നേ പറയുന്നുള്ളൂ, എനിക്കൊന്നേ പറയാനുള്ളൂ, മേഘനയെ കരയിപ്പിച്ചിട്ട് ഒരിക്കലും ഒരു അവള് സുഖമായിട്ട് ജീവിക്കില്ല. ആ അതെ, എന്തായാലും ദേ നിനക്ക് ഡൽഹിക്കൊക്കെ പോകാനുള്ളതല്ലേ, ഒരുപാട് സാരികളങ്ങ് മേടിക്കണം. പിന്നെ മേഘനയ്ക്ക് രണ്ട് മൂന്നെണ്ണം എടുക്കാം, പാവം അല്ലേ? അത് ശരിയാ കിരണേട്ടാ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, കിരണേട്ടൻ പോയ കാര്യം എന്തായി? അത് കേട്ടതും കിരൺ അവിടെ പോയിരിക്കുക. എന്തു പറ്റി കിരണേട്ടാ, ആകെ ടയേർഡായല്ലോ മുഖം, ടെൻഷനും ഉണ്ടല്ലോ, എന്താ പറ്റിയേ? എടോ ഒരു ഒരുപാട് വർക്ക് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് വർക്ക് സൈറ്റിലേക്ക് ഹരിയേട്ടൻ മാത്രം പോയാൽ മതിയെന്നായിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത് പക്ഷേ എനിക്കും കൂടെ പോയേ പറ്റൂ. അയ്യോ, അപ്പോൾ ഡൽഹിക്ക് ഞാൻ ഒറ്റയ്ക്ക് പോണോ?
എടോ, താൻ ഒറ്റയ്ക്ക് പോണ്ട. താൻ ഇവിടുന്ന് എയർപോർട്ട് ഫ്ലൈറ്റിൽ ചെന്നിറങ്ങുമ്പോൾ എയർപോർട്ടിൽ ആൾക്കാരുണ്ടാവും തന്നെ കൊണ്ടുപോകാൻ. എന്നാലും കിരണേട്ടനില്ലാതെ ഞാൻ എങ്ങനെയാ കിരണേട്ടൻ ഒറ്റയ്ക്ക് പോകുന്നേ? കിരണേട്ടനും കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമല്ലേ? എടോ, ഇതുപോലുള്ള വേളകളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാനും പഠിക്കണം. അല്ലാതെ നമ്മൾ മാറി നിന്നാൽ, ഒഴിഞ്ഞു മാറിയാൽ അത് നമുക്ക് പിന്നെ പ്രശ്നമായി മാറും. എന്തായാലും എനിക്ക് വർക്കുള്ളത് കൊണ്ടല്ലേ, നമുക്ക് വർക്കും വിട്ടുകളയാൻ പറ്റില്ല. തൻ്റെ കാര്യം വിടരുത്. അത് കേട്ടതും എന്നാൽ പിന്നെ ഞാൻ പോകുന്നില്ല കിരണേട്ടാ, ഈ പ്രോഗ്രാം അങ്ങ് ക്യാൻസൽ ചെയ്തേക്കാം. ഏയ്, അത് പറഞ്ഞാൽ പറ്റില്ല. ഇതൊക്കെ തന്നെ തള്ളി പറഞ്ഞവർക്കുള്ള ഒരു തിരിച്ചടിയായിരിക്കണം. താൻ ഇതിനൊക്കെ പങ്കെടുത്ത് നാലാൾ അറിയുമ്പോൾ, ടി വിയിൽ വാർത്ത വരുമ്പോൾ അതിന് എത്രമാത്രം സന്തോഷിക്കുമെന്നറിയാമോ ഞാൻ? തന്നെ തള്ളിപ്പറഞ്ഞവരും തള്ളിക്കളഞ്ഞവരും ഇതൊക്കെ കണ്ട് അഹങ്ക അസൂയപ്പെടണം. ആ അസൂയപ്പെട്ടുകൊണ്ട് അവർ വിചാരിക്കണം തന്നെ പോലൊരു മകളെ തള്ളിക്കളയണ്ടായിരുന്നു എന്ന്. അങ്ങനെ പലതും തൻ്റെ അടുത്ത് നിൻ്റെ അരികിലേക്ക് വരണം കല്യാണി. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഞാൻ. അത് കേട്ടതും വേണോ കിരണേട്ടാ, ഞാൻ പോയാൽ ശരിയാവോ? ശരിയാവും. നീ പോയി അതിൽ ജയിച്ചിട്ട് വരണം കല്യാണി. എന്നാലേ എൻ്റെ വിജയം, നീ നിൻ്റെ വിജയമാണ് എൻ്റെ വിജയം. നീ തോറ്റാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല കല്യാണി. അതുകൊണ്ട് ഡൽഹി പോയി പ ഇതിൽ പ്രോഗ്രാമിൽ പങ്കെടുത്ത് നീ നല്ല ഫസ്റ്റ് വന്ന് ആ വാർത്ത പത്രങ്ങളിലും ടി വിയിലും ചാനലിലും എല്ലാം ഇങ്ങനെ ഓടി നടക്കുമ്പോൾ അതോർത്ത് എനിക്ക് സന്തോഷിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഇരിക്കണം. അത് കേട്ടതും കല്യാണി കിരണിൻ്റെ കയ്യിലിങ്ങനെ ചാഞ്ഞ് കിടക്കുക. എന്നിട്ട് സ്നേഹത്തോടെ ഇങ്ങനെ കിരണിനെ നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഡൽഹിക്ക് പോവുകയാണ് നമ്മുടെ കല്യാണി, അതും ഒറ്റയ്ക്ക്. കല്യാണിയെ ആ രാഹുൽ എന്തെങ്കിലും ചെയ്യോ? അതെ, കല്യാണിയെ കൊന്നിട്ട് കിരണുമായി കിരണുമായി സരയുവിനെ ഒന്നിപ്പിക്കാനുള്ള രാഹുലിൻ്റെ പതിനെട്ടാം അടവ് ഫലിക്കോ? അങ്ങനെ കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ച കിരൺ കല്ല് സരയുവിനെ സ്വീകരിക്കുമോ എന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.